ദൈവ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൽ വീണ്ടും എന്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് പഴയ നിയമത്തിലെ ശ്രദ്ധേയ കഥാപാത്രമായ ദൈവദാസൻ മോശയുടെ ജീവിതത്തിലെ മൂന്ന് അതിപ്രധാന തെറ്റുകളെ സംബന്ധിച്ച് ഒരു ചെറിയ പഠനം ചെയ്യുവാനാണ് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവദാസനാകുന്ന മോശ, അദ്ദേഹം ദൈവത്താൽ നിയോഗിതനായിരുന്നെങ്കിലും തന്റെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ മൂന്ന് സന്ദർഭങ്ങളിൽ മൂന്ന് വിധ തെറ്റുകൾ, പരാജയങ്ങൾ ഉണ്ടായതായി തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവം ഇസ്രായേലിന്റെ വിടുതലിനു വേണ്ടി തെരഞ്ഞെടുത്ത ഒരു കഥാപാത്രമായിരുന്നു മോശ. അങ്ങനെയായിരിക്കുമ്പോൾ തന്നെ നാം വായിക്കുന്നത്, ദൈവം അവനെ ചില പരിശോധനകൾ കൂടി കടത്തിവിടേണ്ടതായി വന്നു. അവന്റെ വ്യക്തിഗത ജീവിതത്തിലെ പല പരിശോധനകളിലും അതിനെ ജയിക്കാൻ അവന് സാധിച്ചു എങ്കിലും അവന്റെ ജീവിതത്തിൽ വളരെ ഗൗരവതരമായ ചില ബ്ലണ്ടേഴ്സ് മോശ ചെയ്തതായി നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. അതിലൊരെണ്ണം അദ്ദേഹം ദൈവത്താൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കപ്പെടുന്നതിന് മുമ്പും മറ്റൊരെണ്ണം അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിലും മൂന്നാമത്തത് തന്റെ ക്രിസ്തീയ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായ സോപാനത്തിലും ആയിരുന്നു. ഇത് നമ്മെ ഓർപ്പിക്കുന്ന സത്യം, ഒരുവനെ ദൈവം ശുശ്രൂഷയ്ക്ക് വിളിക്കുന്നതിന് മുമ്പും വിളിച്ച ശേഷവും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ, കരങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരന്തരമായി കണ്ട ശേഷവും മനുഷ്യൻ എന്ന നിലയിൽ അവന് തെറ്റുകൾ സംഭവിക്കാം, അല്ലെങ്കിൽ തെറ്റുകൾ പറ്റാം എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മോശയുടെ ആദ്യത്തെ തെറ്റെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 11 മുതൽ 25 വരെയുള്ള ഭാഗങ്ങളിൽ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പരാജയത്തെ സംബന്ധിച്ച് ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായി നാം വായിക്കുന്നത് "He failed to control his anger" എന്നാണ്. അവന്റെ കോപത്തെ നിയന്ത്രിക്കുവാൻ അവന് സാധിച്ചില്ല. ദൈവ സന്നിധിയിൽ വാസ്തവത്തിൽ അവന്റെ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ അവന് മിസ്രയീമിനെ അടിച്ച് കൊല്ലുന്നതായി നാം ആ വേദഭാഗത്ത് വായിക്കുന്നുണ്ട്. ദൈവഹിതം അന്വേഷിക്കുക എന്നുള്ളത് ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു വിഷയമാണ്. എന്നാൽ ദൈവഹിതത്തെ അന്വേഷിക്കുന്നതിൽ മോശ ആ സമയത്ത് പരാജയപ്പെട്ടു.
അവൻ അവിടെയും ഇവിടെയും നോക്കി തന്റെ താല്പര്യങ്ങളെ പ്രവർത്തിച്ചു പോകുന്നതായിട്ടാണ് നാം കാണുന്നത്. മാത്രമല്ല, തന്റെ സ്വന്തം ശക്തിയിലും ബലത്തിലും ആശ്രയിക്കുന്ന ഒരു വ്യക്തിയായി മോശയെ നാം അവിടെ വായിക്കുന്നുണ്ട്. ഒരുവൻ തന്റെ സ്വന്തം ബലത്തിലും ശക്തിയിലും ആശ്രയിക്കുക എന്ന് വെച്ചാൽ അത് വാസ്തവത്തിൽ ദൈവത്തിൽ ആശ്രയിക്കാതിരിക്കുക എന്നാണ് എന്റെ അർത്ഥം. നാം സ്വന്തം വിവേകത്തിലും സ്വന്തം ബലത്തിലുമല്ല, നമ്മെ ബലപ്പെടുത്തുന്നവന്റെ ബലത്തിലാണ് ആശ്രയിക്കേണ്ടത്. അങ്ങനെ ദൈവം മോശയെ 40 വർഷക്കാലം തന്റെ ശിക്ഷണത്തിന്റെ മൂശയിൽ കൂടി കടത്തിവിടുകയും ഇസ്രായേലിനെ വിടുതലിനായി ദൈവം ഉപയോഗിക്കുന്ന ഒരു ഉത്തമ ഉപകരണമായി മാറ്റപ്പെടുകയും ചെയ്തു. ആ വലിയ സത്യം തിരുവെഴുത്ത് വളരെ വ്യക്തതയിലൂടെ നമ്മുടെ മുമ്പാകെ പ്രദർശിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ തെറ്റായി പറയപ്പെടുന്നത് അവന് അഹരോനെ തന്റെ സഹപ്രവർത്തകനായി തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അവിടെ അഹരോനെ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ വെറും നിസ്സാരമായി അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. അവൻ വാസ്തവത്തില് ദൈവത്തിന്റെ നിയന്ത്രണത്തെ അല്ലെങ്കിൽ നടത്തിപ്പിനെ ഡിസ്റിഗാർഡ് ചെയ്യുകയായിരുന്നു. ദൈവമാണ് മോശയെ വിളിച്ചത് ഇസ്രായേലിനെ മരുഭൂമിയിൽ കൂടി വഴി നടത്തേണ്ടതിന്. ഫറവോന്റെ ആധിപത്യത്തിന് കീഴിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിച്ച് അവരെ കനാൻ ദേശത്തേക്ക് കൊണ്ടെത്തിക്കാനുള്ള ദൗത്യം ദൈവം മോശയാണ് ഭരമേൽപ്പിച്ചത്. പുറപ്പാട് പുസ്തകം 4:10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ നാം അത് വായിക്കുന്നു. എന്നാൽ മോശ ദൈവത്തിന്റെ ഡയറക്റ്റീവിനേക്കാൾ അധികം തന്റെ സഹോദരനാകുന്ന അഹരോനും കൂടെ ചേർത്ത് അവന്റെയും കൂടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതായി നമ്മൾ വായിക്കുന്നുണ്ട്. മോശ വാസ്തവത്തില് മോശയുടെ ബലഹീനതയിൽ കൂടെ ദൈവം പ്രവർത്തിക്കണം അല്ലെങ്കിൽ പ്രവർത്തിക്കും എന്നുള്ള സത്യത്തെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. അവൻ ദൈവത്തോട് പറയുമ്പോൾ, ഞാൻ തടിച്ച നാവുള്ളവനാകുന്നു, എന്റെ സഹോദരനായ അഹരോൻ എന്നേക്കാൾ മെച്ചമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവന്റെ തടിച്ച നാവോടുകൂടി ഇരുന്ന് അവനിലൂടെ ദൈവത്തിന് പ്രവർത്തിക്കാനും തന്റെ നാമത്തിന് മഹത്വം സമ്പാദിക്കാനും ദൈവം പ്രാപ്തനായിരിക്കെ തന്നെ നമ്മൾ വായിക്കുന്നത്, അവൻ അത് ചെയ്യാതെ ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കാതെ തന്റെ സഹോദരനായ അഹരോനെ കൂടെ ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷയിൽ ഭാഗഭാക്കാക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മോശ ചെയ്ത മറ്റു വിഷയമാണ്, അവന്റെ ആലോചന ദൈവത്തിന്റെ ആലോചനയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് അവൻ കരുതി. സ്വന്തം വിവേകത്തിൽ ഊന്നരുതെന്നാണ് ദൈവം പറയുന്നത്. നമ്മുടെ ആലോചനകൾ പലപ്പോഴും ദൈവത്തിന്റെ ആലോചനയ്ക്ക് പകരം വയ്ക്കാൻ സാധിക്കുകയില്ല. യെശയ്യാ പ്രവാചകൻ എന്താണ് പറയുന്നത്? ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നിങ്ങളുടെ വിചാരങ്ങൾ എന്റെ വിചാരങ്ങളിൽ നിന്നും നിങ്ങളുടെ വഴികൾ എന്റെ വഴികളിൽ നിന്നും അത് വിദൂരമായിരിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ ദൈവത്തിന്റെ ആലോചനയെ ശരിയായ നിലയിൽ അവൻ അപഗ്രഥിക്കുവാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ മോശയ്ക്ക് കഴിഞ്ഞില്ല. അത് അവന്റെ ജീവിതത്തിലെ വലിയ ഒരു പരാജയമായിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. ഈ പരാജയ ബോധമാണ് വാസ്തവത്തിലെ മോശയെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ ആക്കി തീർക്കുവാൻ പിന്നീട് ഇടയാക്കി തീർത്തത്. മോശ നിത്യനായ ദൈവത്തെക്കാൾ തന്റെ ജ്യേഷ്ഠ സഹോദരൻ അഹരോനെ ആശ്രയിച്ചു, വിശ്വസിച്ചു എന്നുള്ളത് മറ്റൊരു പരാജയമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിന്റെ കോപത്തിൽ ദൈവം മോശയുടെ ആലോചനയ്ക്ക് അനുമതി പത്രിക നൽകി എങ്കിലും വാസ്തവത്തില് മോശയുടെ ഈ മരുക്കമില്ലാത്ത പ്രകൃതിയിൽ അത് അവനെ ഒരു പാഠം പഠിപ്പിക്കേണ്ടതിന് കാരണമായി തീർന്നു എന്ന് വായിക്കുന്നു. വാസ്തവത്തില് തങ്ങൾക്കൊരു രാജാവിനെ വേണം എന്ന് ഇസ്രായേൽ ദൈവത്തോട് ആവശ്യപ്പെട്ടപ്പോൾ ദൈവം അതിൽ തൃപ്തനായിരുന്നില്ല. ഒടുവിലത് നാശത്തിൽ കലാശിച്ചതായും നമ്മൾ തിരുവഴുത്തിൽ വായിക്കുന്നുണ്ട്. അഹരോനെ മോശയുടെ സഹായത്തിനായി ദൈവത്തിന്റെ സ്ഥാനത്ത് മോശ തെരഞ്ഞെടുത്തത് തത്വത്തിൽ നന്മയ്ക്കല്ല തിന്മയ്ക്കായി ഭവിച്ചു. അഹരോന് ഇസ്രായേലിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരുന്നതിന് പകരം അവന് ഒരു ശാപത്തിന് കാരണമായി ഭവിക്കുന്നതായിട്ട് പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്. അവനാണ് ഇസ്രായേലിലെ വിഗ്രഹാരാധനയിലേക്ക് നയിച്ചതും പൊൻകാളക്കുട്ടിയെ വാർത്ത് ഉണ്ടാക്കിയതും. അത് മുഖാന്തരമായി ഇസ്രായേലിന്റെ നടുവിൽ വലിയൊരു ബാധ ഉണ്ടാകുവാൻ അത് കാരണമായി ഭവിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. ദൈവ മുമ്പാകെ നമ്മൾ വാസ്തവത്തിൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട വലിയ കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവായ ദൈവം ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നത്. ഇത് രണ്ടും മോശയുടെ ജീവിതത്തിലെ തെറ്റുകളാണ്. ഒന്ന്, താന് കർത്താവ് അവനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുന്നതിന് മുമ്പ് സംഭവിച്ചത്. മറ്റേത് അവന്റെ ശുശ്രൂഷയുടെ ആദ്യ യാമത്തിൽ സംഭവിച്ചത്. ഇനി വേറൊന്ന് നോക്കാം. മൂന്നാമത്തെ മോശയുടെ ജീവിതത്തിലെ പരാജയം. മോശ വളരെ കഠിനമായി സംസാരിക്കുന്ന രംഗം നാം വായിക്കുന്നു. അവൻ ദൈവത്തെ ആദരിച്ചതില്ല, ബഹുമാനിച്ചില്ല.
അവനെ മഹത്വപ്പെടുത്തുവാൻ തയ്യാറായതുമില്ല. സംഖ്യാപുസ്തകം 20-ാമത്തെ അധ്യായം. ദൈവം ഇസ്രായേലിനു വേണ്ടി നൽകിയ വാഗ്ദത്തം വ്യക്തമായി മോശ വിശ്വസിച്ചിരുന്നു എങ്കിൽ മോശയ്ക്ക് വാസ്തവത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അവൻ പൂർണ്ണമായി അത് വിശ്വസിച്ചില്ല എന്നുള്ളത് അവന്റെ ജീവിതത്തിലെ ഒരു പരാജയമാണ്. മോശ അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യത്തിൽ ദയനീയമായ വിധം പരാജയപ്പെട്ടു എന്ന് സംഖ്യ 20:12 നമ്മൾ വായിക്കുന്നു. മോശയ്ക്ക് തന്റെ കോപം വഹിക്കുവാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. മോശ തന്റെ കോപം നിയന്ത്രിച്ചില്ല. അത് നിയന്ത്രിക്കാൻ അവന് സാധിച്ചില്ല. എന്തുകൊണ്ടെന്നറിയാൽ 10 മുതൽ 12 വാക്കിൽ ആ കോപം നിമിത്തമാണ് വാസ്തവത്തില് ഒരു മിസ്രയീമിനെ അവൻ കൊല്ലുവാൻ ഇടയാക്കുന്നത്. ആ സമയത്ത് അവന്റെ കോപം കൊണ്ട് അവൻ മിസ്രയീമിനെ കൊന്നെങ്കിൽ ഈ സമയത്ത് അവന്റെ വാക്കിൽ കൊണ്ട് അവൻ ഒരു കൊല ചെയ്യുകയായിരുന്നു. അനേക ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ചും ദൈവത്തെ ദീർഘകാലം സേവിച്ച ശേഷവും ദൈവത്തെ കോപിപ്പിക്കുന്ന നിലയിലുള്ള ആത്മനിയന്ത്രണമില്ലാത്ത ജീവിത സ്വഭാവങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഹോറേബിൽ വെച്ച് ദൈവം മോശയോട് പറഞ്ഞു, നീ പാറയോട് കൽപ്പിക്കണം, അതിൽ നിന്ന് വെള്ളം പൊട്ടിപ്പുറപ്പെടും എന്ന് പറഞ്ഞു. മോശ പാറയോട് കൽപ്പിക്കേണ്ടതിന് പകരം നാം വായിക്കുന്നത് അവൻ പാറയെ അടിച്ചു എന്നാണ്. ദൈവം കൽപ്പിച്ചതിൽ അധികം ചെയ്യുന്നത് വാസ്തവത്തിൽ ദൈവത്തിന് പ്രസാദകരമല്ല. ദൈവം കൽപ്പിച്ചു മാത്രമേ നമ്മൾ ചെയ്യാവൂ. ദൈവം കൽപ്പിക്കാത്തത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പാടില്ല. ഇവിടെ പറയപ്പെടുന്ന പാറ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഒരു നിഴലാണ്. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുമ്പോൾ അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇസ്രായേലിനെ അനുഗമിച്ച പാറയായ യേശുക്രിസ്തുവിൽ നിന്ന് കുടിക്കേണ്ടുന്ന ആ ജനം ദൈവം അതിശയം പ്രവർത്തിച്ച് പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചുവെങ്കിലും മോശയുടെ അനുസരണക്കേട് മോശയ്ക്ക് പിന്നീട് ദോഷത്തിന് കാരണമായി തീർന്നു. വാസ്തവത്തില് മോശ ചെയ്ത ഈ തെറ്റ് നിമിത്തം വാഗ്ദത്ത ദേശമായ കനാൻ കണ്ണുകൊണ്ട് പിസ്ഗയുടെ മുകളിൽ നിന്ന് ദൂരവേ വീക്ഷിക്കുവാനല്ലാതെ അതിൽ പ്രവേശിക്കുവാൻ അവന് കഴിഞ്ഞില്ല എന്ന് ആവർത്തന പുസ്തകം 34-ന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. മോശയുടെ ജീവിതത്തിലെ മൂന്ന് പരാജയങ്ങളാണ് നാം പഠിച്ചത്. ഒന്ന്, താൻ ദൈവത്താൽ നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് മിസ്രയീമിൽ വെച്ച് സംഭവിച്ചത്. രണ്ടാമത്തത്, തന്റെ ശുശ്രൂഷയുടെ ആരംഭ സമയത്ത് താൻ ചെയ്തത്. മൂന്നാമത്തത്, തന്റെ ശുശ്രൂഷയുടെ ഏറ്റവും ഉന്നതമായ സോപാനത്തിൽ ദൈവത്തോട് കാണിച്ച അനുസരണക്കേട്. ആദ്യത്തേതിൽ മിസ്രയീമിനെ അവൻ കൊന്നു. അവന്റെ സ്വഭാവത്തെ മെരുക്കിയെടുക്കുവാൻ 40 സംവത്സരങ്ങൾ ദൈവം അവനെ മരുഭൂമിയിൽ സൂക്ഷിക്കേണ്ടത് ദൈവത്തിന്റെ ആവശ്യമായിരുന്നു. രണ്ടാമത്തേതിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം, തന്റെ ബലഹീനതയിൽ കൂടി തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം അവൻ തന്റെ സഹോദരനായ അഹരോനിൽ ആശ്രയിക്കുകയും അഹരോനെ തന്റെ സ്വന്തം താല്പര്യപ്രകാരം തന്നോടുകൂടെ കൂട്ടുകയും ചെയ്തു. ദൈവം തന്റെ കോപത്തിൽ അത് അനുവദിച്ചുവെങ്കിലും പിന്നത്തേതിൽ അത് അനുഗ്രഹമല്ല, ദോഷത്തിന് കാരണമായി. അഹരോൻ ഇസ്രായേലിന്റെ മഹത്വമായവനെ ജനത്തിന്റെ ഹൃദയം കൊണ്ട് ഉപേക്ഷിച്ചിട്ട് വാർത്തുണ്ടാക്കിയ കാളക്കുട്ടി ആരാധിപ്പാൻ അവരെ പ്രോത്സാഹിപ്പിച്ചതായി നമ്മൾ വായിക്കുന്നു. ഇതെല്ലാം ഗുരുതരമായ പാപ പ്രവൃത്തികളാണ്. മൂന്നാമത്തെ പരാജയം പറയുന്നത്, അവൻ ഹോരേബിൽ വെച്ച് പാറയോട് കൽപ്പിക്കാൻ ദൈവം പറഞ്ഞപ്പോൾ പാറയെ അടിച്ച് അനുസരണക്കേട് കാണിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താതിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മൂന്ന് തെറ്റുകൾ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ദൈവം അവനെക്കുറിച്ച് സാക്ഷ്യം പറയുമ്പോൾ, എന്റെ ദാസനായ മോശയെപ്പോലെ ഇത്ര സൗമ്യതയുള്ള ഒരു പ്രവാചകനെ ഇസ്രായേലിൽ പിന്നെ കണ്ടിട്ടില്ല എന്നാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. മോശയുടെ ജീവിതത്തിൽ ഈ പരാജയങ്ങളുണ്ടായെങ്കിലും ദൈവം ആ പരാജയങ്ങളെ തന്റെ മഹത്വത്തിനാക്കി മാറ്റി ചരിത്രമാണ് പിൽക്കാലത്ത് നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നു. ഏത് മഹാനായ മനുഷ്യന്റെ ജീവിതത്തിൽ തെറ്റുകളും പരാജയങ്ങളും ഉണ്ടാവാം. എന്നാൽ അത് ആത്യന്തികമായി നമ്മുടെ ജീവിതത്തിന്റെ പരാജയമാകുവാൻ നാം അനുവദിക്കരുതെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം നമ്മെ തന്നെ കർത്തൃകരങ്ങളിൽ സമർപ്പിക്കേണ്ടതുമാണ്. ഈ ചിന്തകൾ നമ്മിലെ ഓരോരുത്തരിലേക്കും തന്നെ നമുക്ക് മടങ്ങി ഒന്ന് ചിന്തിക്കുവാനും എന്റെ ജീവിതത്തിൽ വാസ്തവത്തിൽ ഏതെല്ലാം നിലയിലുള്ള പരാജയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെ ഉണ്ടാകുന്നത്, എന്റെ ജീവിതം വാസ്തവത്തിൽ ദൈവത്തിന് പ്രസാദകരമാണോ എന്ന് ചിന്തിക്കുവാൻ ഓരോ ക്രിസ്തീയ വിശ്വാസിക്കും മുഖാന്തരമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.